എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സഹോദരനതാ ഈ ഫോട്ടോയിൽ കാണുന്ന സഹോദരനെ അറിയാത്ത ആരും ഉണ്ടാവില്ല, മലയാളികളും എല്ലാവരും ഇപ്പോൾ അറിയും അർജുൻ. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഇനിയും അവനവൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ സാധിക്കട്ടെ. ഇന്നേക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏഴ് ദിവസത്തോളമായി അവനെ തിരഞ്ഞെടുക്കുന്നു മണ്ണിൻ്റെ അടിയിൽ. അപ്പോൾ എന്താ പറയാ, ഇവിടെ സൂര്യൻ്റെ കണ്ണ് പൊത്താൻ വയ്യട്ടോ, അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ പൊത്തണത്. അപ്പോൾ അവൻ അവൻ്റെ കുടുംബത്തോടൊപ്പം ഇനി കഴിയാൻ സാധിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്താ പറയാ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കാരണം എന്താ പറയുക, ഒരാളുടെങ്കിലും പ്രാർത്ഥന അവന് കിട്ടിക്കോട്ടെ എഴുതിയിട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. ചോറ് നമ്മൾ വിളമ്പിട്ടോ. അപ്പൊ നമ്മളതിക്ക് സ്പെഷ്യലായിട്ട് ഒരു മുളക് തിരഞ്ഞ് നടക്കുകയാണ് നമ്മുടെ ഷോപ്പിൽ. നല്ല ചീനാപ്പറങ്കി കിട്ടുമോ നോക്കിയതാണ്. നല്ല പച്ചമുളക് കിട്ടിട്ടോ. പച്ചമുളക് ഇതാ നല്ല പച്ചമുളകുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട് ഷോപ്പിൽ നിന്ന്. നല്ല അയിലക്കറി കേട്ടോ. അയില എന്താ തേങ്ങ ഇട്ടരച്ച് വെച്ച അയിലക്കറി, പിന്നെ കാബേജ് ഉപ്പേരിയും അച്ചാറും പപ്പടമായിട്ടുള്ളത്. ഇപ്പൊ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ വേറെ ഒന്നും വേണ്ട. അയില അയില തേങ്ങ അരച്ചിട്ടുണ്ട് വെച്ച കറി കേട്ടോ. അയില നന്നായിട്ട് വെന്താണ്ട് കറി കൂടെ ലയിച്ചിരിക്കണു, അതന്നെ മതിയല്ലോ അല്ലേ. അയിലേൻ്റെ ആ ടേസ്റ്റ് അത് വേറെ തന്നെ കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഉച്ചക്ക് രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഉച്ചക്ക് നന്നായിട്ട് കഴിക്കണം എന്ന് കരുതി, പക്ഷെ കഴിക്കാൻ കഴിയണ എന്തായാലും രാവിലെ എണീക്കാത്തതുകൊണ്ടാണ് സംഭവം. അടിപൊളി എന്തായാലും അയിലക്കറി കേട്ടോ. നന്നായിട്ട് എന്താ ഉപ്പ് പിടിച്ചിരിക്കണ മീനില്, അതുകൊണ്ട് തന്നെ നല്ല മീൻകറി നല്ല അടിപൊളി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഷോപ്പൊക്കെ എത്തിയപ്പോൾ നമ്മളെ ചന്ദ്രു ഈത്തപ്പഴം ഓൻ ആരോ അധികം കൊടുത്താട്ടോ ഫുഡ്, ഉള്ളി പൊളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ എന്താ പറയാ, അധികം കൊടുത്താണ്. ചില ആൾക്കാരെന്താ അവനെ ട്രോളി പോയി അല്ലേ, അപ്പൊ ചിലപ്പോ ആരേലൊക്കെ എന്തെങ്കിലും ടിപ്പെല്ലാം കൊടുക്കും. അപ്പൊ ചില ആൾക്കാർ ഫുഡ് കൊടുക്കും. അപ്പൊ നല്ല ഈത്തപ്പഴം കിട്ടിയപ്പോ എന്നെയും വിളിച്ചു, ഏതായാലും ഈത്തപ്പഴം. അപ്പൊ നമ്മളൊരു മസീനെ കണ്ടപ്പോ അവനും അയാൾക്ക് കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അയാൾക്ക് വേണ്ട പറഞ്ഞപ്പോ നമുക്ക് കിട്ടിയെന്ന് വേറെ ആൾക്ക് കൊടുക്കുമ്പോ അതൊരു സന്തോഷമല്ലേ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് കിട്ടുമ്പോൾ അത് വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ അത് വേറെ സന്തോഷമാണ്. അപ്പൊ അത് കഴിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ നല്ല ഉള്ളിവട ഇട്ട ഉള്ളിവട നല്ല ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് കഴിച്ച്, അത് ഒരാൾ തന്നാണ് ഉള്ളിവട ടൊമാറ്റോ സോസ് നമ്മളെ ക്യാബിനിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞത് രാത്രിക്കത്തെ ഫുഡ് ഇട്ടാ, കുബൂസും ചിക്കൻ കറിയും, ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറി കേട്ടോ. നല്ല വിശന്ന് പണ്ടാരടങ്ങിക്കണു, ഉച്ചക്ക് കഴിച്ചല്ല കട്ടിക്കുള്ളത്. അപ്പൊ നന്നായിട്ട് കുബൂസ് ആറ് അഞ്ച് കുബൂസ് കഴിച്ചിട്ടോ. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.